നിക്ഷേപ തട്ടിപ്പ് കേസിൽ അന്വേഷണത്തോട് സഹകരിക്കാതെ വ്യവസായി മുഹമ്മദ് ഷർഷാദ്. പരസ്പര വിരുദ്ധമായ മൊഴിയാണ് ഷർഷാദ് നൽകുന്നതെന്ന് പോലീസ് പറയുന്നു. റിമാൻഡിലുള്ള ഷർഷാദിനെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്യും.
കൂടുതൽ പേർ തട്ടിപ്പിനിരയായോ എന്ന് കണ്ടെത്താനും ശ്രമം. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, ഷർഷാദ് ചെയ്ത കാര്യങ്ങളൊക്കെ കൃത്യമായ ആസൂത്രണത്തോടെ ചെയ്ത നിക്ഷേപ തട്ടിപ്പെന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇപ്പോൾ അന്വേഷണത്തോട് സഹകരിക്കില്ല എന്നുള്ള വാർത്ത കൂടിയാണ് വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആര്യ, ആ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വ്യവസായി മുഹമ്മദ് ഷർഷാദിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. 2 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് ernakulam സൗത്ത് പോലീസ് നാളെ കോടതിയിൽ സമർപ്പിക്കുന്നത്. ഷർഷാദിന്റെ ജാമ്യാപേക്ഷയും ഇതോടൊപ്പം കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ പെന്റ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിക്ഷേപം നടത്തിയാൽ വൻ ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് 40 ലക്ഷം ഇയാൾ തട്ടിയെടുത്തത്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് Kochi സൗത്ത് പോലീസ് ഇപ്പോൾ ഷർഷാദിനെ ചെന്നൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഈ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചോദ്യം ചെയ്യലിനോട് ഷർഷാദ് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പോലീസുമായി ഒരു തരത്തിലും സഹകരിക്കാൻ ഷർഷാദ് ഈ ഘട്ടത്തിലും തയ്യാറാകുന്നില്ല എന്നതാണ്. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ ഇയാൾ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് പോലീസിന് നൽകിയത്. ഈ കേസിൽ കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത്. അതുപോലെ തട്ടിയെടുത്ത പണം എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങളും ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്താനുള്ള നടപടികളാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. പക്ഷേ ഈ കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തമായ ഉത്തരം പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഷർഷാദ് നൽകുന്നില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും 2 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നാളെ സമർപ്പിക്കും. ആര്യ.
ഓക്കെ, വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.